നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സെപ്റ്റംബർ മാസത്തെ 1600 രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഏകദേശം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകൾക്കും പരമാവധി തുക എത്തിക്കഴിഞ്ഞു. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലായി കൈകളിലേക്കുള്ള വിതരണവും പൂർത്തിയാവും. 7 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിട്ടാണ് ഇപ്പോൾ ഒരു മാസത്തെ തുക വിതരണം ചെയ്തത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഇത്രയും കാലം പെൻഷൻ മുടങ്ങിയത്. എന്നാൽ ഏപ്രിൽ മാസം മുതൽ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ തുക വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സംസ്ഥാനത്തെ പെൻഷൻ വിതരണം മാറാൻ പോകുന്നു എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തെ തുക വിതരണം പൂർത്തിയായാൽ ഉടൻ തന്നെ ഏപ്രിൽ ആദ്യവാരം ഒക്ടോബർ നവംബർ മാസത്തെ 3200 രൂപയുടെ വിതരണവും ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കൂടാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സംസ്ഥാനത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഏപ്രിൽ മാസത്തെ ശമ്പളവും വൈകിയേക്കും. 2-ാം തീയതിയോടുകൂടി ആദ്യ പ്രവൃത്തി ദിവസം ശമ്പളം ലഭിക്കേണ്ട ബില്ലുകൾ ട്രഷറിയിൽ നിന്ന് പാസ്സാകുമെങ്കിലും അക്കൗണ്ടിലെത്താൻ 5-ാം തീയതി ആകുമെന്നാണ് ലഭിക്കുന്ന വിവരം. 2-3 പ്രവൃത്തി ദിവസങ്ങളിൽ ശമ്പളം ലഭിക്കേണ്ടവർക്ക് അതിനുശേഷം ശമ്പളം ലഭിക്കും. 10-ാം തീയതിയോടുകൂടി ശമ്പളം എല്ലാവരുടെയും കൈകളിലെത്തും. മാർച്ച് മാസത്തെ അതേ രീതിയിലായിരിക്കും ഏപ്രിൽ മാസത്തെയും ശമ്പള വിതരണമെന്ന് അറിയുന്നു. ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളിലും പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും മാർച്ചിൽ ലഭിക്കേണ്ട ശമ്പളം ഇതുവരെയും കൊടുത്തിട്ടില്ല. വിഷുവിന് മുൻപ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാമെന്ന വാഗ്ദാനവും സർക്കാരിന് പാലിക്കാനുണ്ട്. 1800 കോടിയോളം രൂപ ഇതിന് കണ്ടെത്തണം. പുതിയ സാമ്പത്തിക വർഷമായതിനാൽ കടമെടുക്കാൻ വകുപ്പുണ്ട്. കടമെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ 10-ാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും. ചരിത്രത്തിലാദ്യമായി ശമ്പളം മുടങ്ങിയത് 2023-24 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തെ മാസമാണെങ്കിൽ 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ മാസം ശമ്പളം വൈകുമെന്നത് ആശങ്കയോടെയാണ് ജീവനക്കാർ കാണുന്നത്. ആഭ്യന്തരം, റവന്യൂ, ട്രഷറി, GST വകുപ്പുകളിലും സെക്രട്ടേറിയറ്റിലുമാണ് ഏകദേശം 97,000 പേർക്കാണ് മാസത്തിലെ ആദ്യ ദിനം ശമ്പളം കിട്ടേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ശമ്പളം വൈകുന്നത് പ്രതിപക്ഷം ആയുധമാക്കാനിടയുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.